മഴക്കാലം പ്രമാണിച്ച് മമ്മിയുടെ സ്പെഷ്യലുകളാണ് കേട്ടോ ഇന്ന്. ചക്കക്കുരുവും മാങ്ങയും അല്ലേ മമ്മി?
ഉം.
ചക്കക്കുരു മാങ്ങയും മുരിങ്ങയില തോരനും ഉണക്കമീനും. പിന്നെ ഇവിടെ ഇത് കൂടെ തുള്ളിച്ചാടി നടന്ന കോഴിനെ പിടിച്ച് മമ്മി കറി വെച്ചു കേട്ടോ.
എനിക്ക്
ഉച്ചയ്ക്ക് മമ്മി എന്നാ കോഴിക്കറി എടുക്കാത്തെ?
എനിക്ക് എന്നാണ് ചോറിന് അത് ഇഷ്ടം തോന്നിയില്ല. വേണോ?
ചോറിന് ഇച്ചിരി ചക്കക്കുരുവും വെജിറ്റേറിയൻ ഒക്കെ നല്ലല്ലേ മമ്മി?
ആ,
അത് കഴിഞ്ഞിട്ട് ഓടിപ്പോയിട്ട് മമ്മിക്ക് പുതിയ നോവല് വന്നിട്ടുണ്ട് കേട്ടോ. അത് മമ്മിക്ക് വായിക്കാനുള്ളോ?
കാണിക്കണോ?
ഏ ആ മമ്മി ഉണ്ട് കഴിഞ്ഞിട്ട് വായിക്കാൻ തരം കാണിച്ചാലും മതി.
കാണിക്കണോ? മതിയോ?
കുഴപ്പമില്ല, കഴിച്ചോ. ഭയങ്കര എക്സൈറ്റഡ് ആണേ.
ഉം.
ഒരു ചാറ്, ഒരു തോരൻ, ഉണക്കമീൻ, പിന്നെ നോൺ വെജ്. അത് മസ്റ്റാ അല്ലേ എമി?
ഉം.
ഡാഡിക്ക് കോഴിക്കറി എടുത്തില്ലേ എമി?
ഞാൻ എടുത്തില്ല, വേണോന്ന് ചോദിച്ചിട്ട് എടുക്കാന്ന് ഓർത്താ.
ആണോ? എന്നാ കഴിച്ചോ.
ഉം.
ഈ ചക്കക്കുരുവിനും അമ്മ എന്തിനും പ്രത്യേകതയുണ്ടോ?
ഏ ചക്ക
ഭയങ്കര രുചിയാണല്ലോ.
നല്ല രുചിയില്ലേ ഇത്?
ആ
ഇതുണ്ടല്ലോ, നീ ഉപ്പൂന്നീന്ന് കൊണ്ടുവന്ന നാടൻ പ്ലാവിന്റെ കുരുവാ. അതിന്റെ ചക്ക തിന്നാനും നല്ല രുചിയാ, ചക്കക്കുരു നല്ല ടേസ്റ്റ്.
ആണോ? എല്ലാ ചക്കയുടെ ചക്കക്കുരു അമ്മ എടുക്കും അല്ലേ അമ്മി?
ആ.
എന്നിട്ട് ഏത് ചക്കക്കുരുവാ നല്ലതെന്ന് വെച്ചാ അതിലും അമ്മ ഒരു വിദഗ്ധയാണ് അല്ലേ?
ഉം. ഉം, അതെ.
നല്ല ടേസ്റ്റ് ആണല്ലോ ഉണക്കമീനും ചക്കക്കുരു ചാറും ഒക്കെ.
നല്ലല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടാ.
സൂപ്പറാ.
ഒരച്ചാറിന്റെ ഒരു കഷ്ണം കൂടെ ഉണ്ടെങ്കിൽ സൂപ്പർ ടേസ്റ്റ്.
അതെ, അല്ലേ തന്നെ ടേസ്റ്റാ.
ഉം.
ഒരു കാലം ചോറൊക്കെ ഇരുന്നങ്ങ് ഉണ്ട് കളയും.
അതെ അതെ അതെ, ചക്കക്കുരു ചാറ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാ.
എന്നാ ടേസ്റ്റാ അല്ലേ?
അതെ അതെ, നല്ല.
പറഞ്ഞറിയിക്കാൻ മേല. ഇതിനകത്ത് ചെമ്മീനിടാം. ചെമ്മീൻ എനിക്കിഷ്ടമില്ല.
ചെമ്മീൻ ഇടുന്ന ഡാഡിക്ക് ഇഷ്ടമാണ്, അമ്മയ്ക്ക് അത്ര ഇഷ്ടമല്ല.
ഞാൻ ഇട്ടില്ല കേട്ടോ.
ഇട്ടില്ല.
ഇല്ലായിരുന്നു, തീർന്നു പോയായിരുന്നു.
ഇതെന്നാ പഴക്കടയോ?
ഞാനിന്ന് നേരം വെളുത്തിട്ട് എന്തെല്ലാം സാധനങ്ങൾ ഇന്നു ഏറ്റു വന്ന് അല്ല ഉണ്ണിയപ്പം ഉണ്ടാക്കിയില്ലേ, അത് കൂട്ടി ഏറ്റു വന്നപ്പോൾ ഒരെണ്ണം തിന്നാന്ന് ഓർത്തുകൊണ്ടിരുന്നു കഴിഞ്ഞപ്പോൾ ഒന്നിൻ്റെ പുറകെ 1 2 3 4 5 എണ്ണം തിന്നു.
ആ, 10 തിന്നോ? 5 തിന്നോ?
അഞ്ച് കൂടുതൽ തിന്നോന്നറിയത്തില്ല അത്ര. അത് കഴിഞ്ഞിട്ട്
ഞാൻ ഇന്നലെ മമ്മി ഉണ്ടാക്കിയപ്പോ ഒരു 10-15 തിന്നു.
ഞാനത്
കാരണം ആ ചൂടോടെ തിന്നാൻ നല്ല ടേസ്റ്റാ, നല്ല സെറ്റപ്പാ തിന്നാൻ.
അത് കഴിഞ്ഞ ചെന്നാ നേരം വെളുത്ത് രണ്ട് പഴം തിന്നു ഞാൻ. പഴം തീറ്റ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ചക്ക തിന്നു.
ആ, സ്വാഭാവികം.
ചക്കയും ചിക്കനോട് തിന്നു. പിന്നെ രണ്ട് കന്നാരച്ചക്ക ചെത്തിയായിരുന്നു.
ആ, അതിന്റെ ബാക്കിയാണ് ആയിരിക്കുന്നത്.
പൈനാപ്പിൾ ചെത്തി. രണ്ട് കുഞ്ഞുങ്ങളായിരുന്നു, എന്നാലും അതിനെ ചെത്തി ഇനി ഇതേ മിച്ചമുള്ളൂ.
ആ, അതിങ്ങനെ തിന്ന, you can.
അതും കഴിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് ഈ മാങ്ങാപ്പഴം വന്നേ.
ഇത് ആരോ വിളിക്കുന്നു അമ്മേനെ.
മാങ്ങാപ്പഴവും കഴിക്കാനായിട്ടിരിക്കണു. പൊണ്ണത്തടി അതൊരാൾ നിനക്ക് തന്നതാട്ടോ രണ്ട് മാങ്ങ.
രണ്ട് മുഴുത്ത മാങ്ങാപ്പഴമാണ് അല്ലേ?
അതെ അതെ, നാലെണ്ണം തന്നതിൽ രണ്ടെണ്ണം ചീഞ്ഞു പോയി.
ഇതേ കിവി ഫ്രൂട്ട് ഇരിക്കുന്നു, കിവി ഇരിക്കുന്നു. പിന്നെ ഇതെന്നാ പഴം അമ്മി?
നോക്കട്ടെ, അതിൻ്റെ പേരറിയത്തില്ല.
പോയോ അമ്മി? ഇതെന്നാ പഴമാണെന്ന് അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ പറമ്പിലുണ്ടായ പഴമാണ്, എന്നാണേലും നല്ലതായിരിക്കും. ഇതെന്നാ അമ്മി ഇത്?
അതെന്നാ അതിൻ്റെ പേര് നാളെ നിബി പറഞ്ഞതായിരുന്നു. അതിൻ്റെ പേര് മറന്നു പോയെന്നേ, മറന്നുപോയി.
മറന്നുപോയില്ലേ?
ഇത് താഴെ കൊണ്ട് പൊട്ടിയതാ. ഇതെന്നാ പഴം ഇത് തുറന്നു കഴിഞ്ഞപ്പോൾ ഇതോടെ തിന്നാൻ പറ്റുമോ?
അത് ശരിയാ. അതെ, ഇപ്പൊ ഉള്ളത് മമ്മി തിന്ന് തീർന്നിട്ട് അത് എടുക്കുമായിരിക്കും നല്ലത്.
ഇത് എന്തോ തുറന്നായിരിക്കണേ ഇത്.
ആണോ? എന്നാ അതുങ്ങളങ്ങ് തുറക്ക്.
തുറക്ക്. ഇതിന്റെ പേരറിയാവുന്നവരൊന്ന് പറ അല്ലേ?
അതെ അതെ, ഇതിനകത്ത് ഇങ്ങനെ എന്തോ സ്പോഞ്ച് പോലെ ഇരിക്കുന്ന കേട്ടോ, പഞ്ഞി പോലെ അല്ലേ?
അത് തന്നെ. ആ,
അതല്ല തിന്നുന്നേ?
ഇതുണ്ട്. ഇത് ചെറിയൊരു പുളിയൊക്കെ ഉണ്ടോ?
നല്ലതായിരിക്കും, നല്ലതായിരിക്കും അല്ലേ? കഴിക്കും അമ്മി, കഴിക്ക് കഴിക്ക്. പറ്റില്ല ആണോ?
നല്ല പുളിയുണ്ട് കേട്ടോ.
ചില സമയം അതിന് പുളിയുണ്ട് കേട്ടോ.
എന്താ സാധനം മനസ്സിലാവണില്ല. എന്തോ ഒരു പേര് പറഞ്ഞായിരുന്നു.
ഉം, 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 ഉം. മമ്മി, ദേ കിവി, പൈനാപ്പിള്, മാംഗോ ഫ്രൂട്ട്, മമ്മിയുടെ ചക്കക്കുരു മാങ്ങയുടെ കറികളൊക്കെ കൂട്ടി ചോറൊക്കെ ഉണ്ട്.
അയ്യോ, അത് പറഞ്ഞില്ലല്ലോ.
ആ
ഉണ്ട് കഴിഞ്ഞപ്പോ ചക്കക്കുരുമാങ്ങ കിട്ടിയ ചോറ് പതിവിലും കൂടുതൽ കഴിച്ചു.
ആ, അത് കഴിഞ്ഞ്
ശ്വാസം വിടാൻ മേല.
ഫ്രൂട്ട്സ് അല്ലേ? കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഒരാള് നമുക്ക് തന്നതാ, പക്ഷെ അത് സൂക്ഷിച്ചു വെച്ചത് രണ്ടെണ്ണം ചീഞ്ഞു പോയി, പഴുത്തില്ലായിരുന്നു.
ഉം. ഉം. ഞാൻ വന്നിട്ട് തിന്നാന്നോർത്ത് മമ്മി വെച്ചാ.
ദിവ്യ വരട്ടെ എന്ന് ഓർത്തോണ്ട് സൂക്ഷിച്ചു വെച്ചത് രണ്ടെണ്ണം ചീഞ്ഞു പോയി.
ഉം.
ഇതിപ്പോ ശരിക്കും പഴുത്തില്ലെങ്കിൽ ഞങ്ങളങ്ങ് മുറിക്കുകയത്.
അതെ അതെ.
ഇതിനകത്തുണ്ടായിരുന്നു കുറേ കേട് അല്ലേ?
ഉം. പക്ഷെ വലിയ മാങ്ങാപ്പഴമായിരുന്നു.
വലിയ മാങ്ങയായിരുന്നു കേട്ടോ, വലിയ മാങ്ങ, നല്ല നാരും ഒക്കെ ആയിട്ട്.
ഉം. കഴിച്ചോ കഴിച്ചോ മമ്മി.
ഇത് വേണോ ടേസ്റ്റ് ചെയ്യാൻ വേണോ?
ഞാൻ കഴിച്ചോളാം, അമ്മി കഴിച്ചോ.